പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചു ചവറ ഈസ്റ്റ് വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സായാഹ്ന സദസ് നടത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയായിരുന്നു പ്രതിഷേധം നടത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും ചവറയുടെ വികസന തകർച്ചയും എം എൽ എയുടെ നിഷ്ക്രിയത്വവും ആരോപിച്ചാണ്

ആർ എസ് പി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ശങ്കരപ്പിള്ള അധ്യക്ഷത വഹിച്ചു മണ്ഡലം സെക്രട്ടറി ജസ്റ്റിൻ ജോൺ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഐ ലക്ഷ്മി ഡി സുനിൽകുമാർ അബ്ദുൾ ഹമീദ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ